ക്രിക്കറ്റ് ത്രില്ലർ ഗെയിമുകളിൽ എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന ചില മാച്ചുകൾ എല്ലാവരുടെയും മനസ്സിൽ കാണും. അനിശ്ചിതത്വവും ഭാഗ്യനിർഭാഗ്യങ്ങളുടെ ചാഞ്ചാട്ടവുമാണ് ക്രിക്കറ്റിന്റെ സൗന്ദര്യമെങ്കിൽ അത് ഏറ്റവും ദൃശ്യമായ ചില മത്സരങ്ങൾ ICC ടൂർണമെന്റുകളിലാണ് പിറന്നിട്ടുള്ളത്. അത്തരം മുഹൂർത്തങ്ങൾ നിരവധി പിറന്നൊരു ടൂർണമെന്റായിരുന്നു 2016-ലെ T20 world cup. ടൂർണമെന്റിലെ ഫേവറേറ്റുകളായ ഇന്ത്യ അനായാസം ഫൈനലിലെത്തുമെന്നാണ് ക്രിക്കറ്റ് വിദഗ്ധരും ആരാധകരുമൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. ഏഷ്യ കപ്പ് ഉൾപ്പെടെയുള്ള തുടർച്ചയായ ടൂർണമെന്റ് വിജയങ്ങളുമായി തേരോട്ടം നടത്തിയിരുന്ന ധോണിയുടെ സംഘത്തെക്കുറിച്ച് അങ്ങനെ പ്രതീക്ഷിക്കാനാകുമായിരുന്നുള്ളൂ. പോരാത്തതിന് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത് സ്വന്തം നാട്ടിലാണെന്ന ആനുകൂല്യവും. എന്നാൽ ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് തോറ്റു തുടങ്ങിയ ടീം ഇന്ത്യയുടെ സെമിയിലേക്കുള്ള യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ ന്യൂസിലാൻഡിനോട് ഇന്ത്യ ദയനീയ തോൽവിയായിരുന്നു ഏറ്റുവാങ്ങിയത്. പിന്നാലെ പാകിസ്ഥാനെതിരെ വിജയം നേടിയായിരുന്നു ഇന്ത്യ തിരിച്ചു വന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏത് ടീമിനെയും തോൽപ്പിക്കാൻ കെൽപ്പുള്ളവരായി ഉയർന്നു വന്നിരുന്ന ബംഗ്ലാദേശിനെതിരെയായിരുന്നു ഇന്ത്യയുടെ ലോകകപ്പിലെ മൂന്നാം മത്സരം. ഏഷ്യ കപ്പ് ഫൈനലിലെ തോൽവിക്ക് പകരം വീട്ടാൻ ബംഗ്ലാദേശ് കച്ചകെട്ടി ഇറങ്ങുമ്പോൾ സെമി പ്രവേശനത്തിന് ഇന്ത്യക്ക് വിജയം അനിവാര്യമായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് നിശ്ചിത 20 ഓവറിൽ നേടാനായത് 146 റൺസ് മാത്രം. പേരുകേട്ട ഇന്ത്യൻ ബാറ്റർമാർ റൺസ് കണ്ടെത്താൻ വിയർത്ത മത്സരത്തിൽ 23 പന്തിൽ 30 റൺസ് അടിച്ച സുരേഷ് റെയ്നയായിരുന്നു ടോപ്പ് സ്കോറർ. മറുപടി ബാറ്റിംഗിൽ ബംഗ്ലാദേശിനും സമാന രീതിയിൽ ബാറ്റിംഗ് തകർച്ച അനുഭവപ്പെട്ടിരുന്നു. എന്നാൽ ബാറ്റിംഗിൽ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാതെ പോയ ടീം ഇന്ത്യ ഫീൽഡിംഗിലും പിഴവുകൾ ആവർത്തിച്ചപ്പോൾ ബംഗ്ലാ ടീം വിജയത്തിലേക്ക് ഇഞ്ചിഞ്ചായി മുന്നേറി. താരതമ്യേന ചെറിയൊരു ലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ബംഗ്ലാ കടുവകളെ അവരുടെ പ്രധാന താരങ്ങളെല്ലാം സാവധാനം വിജയത്തോട് അടുപ്പിച്ചു. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് പിഴുത ഇന്ത്യൻ ബോളർമാർ മത്സരത്തിലേക്ക് ശക്തമായി തിരിച്ചു വരികയുണ്ടായി. അവസാന 4 ഓവറിൽ ബംഗ്ലാദേശിന് 5 വിക്കറ്റ് ശേഷിക്കെ വേണ്ടത് 34 റൺസ് മാത്രമായിരുന്നു. മഹമ്മൂദുള്ളയും സൗമ്യ സർക്കാരും ക്രീസിൽ. 17-ാം ഓവറിൽ 7 റൺസ് മാത്രം വിട്ടുകൊടുത്ത ബുംറ ബംഗ്ലാദേശിനെ സമ്മർദ്ദത്തിലാക്കി. അടുത്ത ഓവറിൽ 5-ാം പന്തിൽ സൗമ്യ സർക്കാരിനെ പുറത്താക്കി നെഹ്റ പിടിമുറുക്കിയെങ്കിലും അവസാന പന്തിൽ ബൗണ്ടറിയോടെ മഹമ്മൂദുള്ള തന്റെ ടീമിന്റെ സാധ്യതകൾ നിലനിർത്തി. നെഹ്റയുടെ ഓവറിൽ 10 റൺസ് പിറന്നതോടെ ബംഗ്ലാദേശിന് ജയിക്കാൻ 2 ഓവറിൽ വേണ്ടത് 17 റൺസ്. ഇന്ത്യ മത്സരം കൈവിട്ടെന്ന് കരുതിയ നിമിഷങ്ങൾ. എന്നാൽ 19-ാം ഓവറിൽ മികച്ച രീതിയിൽ പന്തെറിഞ്ഞ ജസ്പ്രീത് ബുംറ വിട്ടുകൊടുത്തത് 6 സിംഗിളുകൾ മാത്രം. മത്സരം അവസാന ഓവറിലേക്ക്. ബംഗ്ലാദേശിന് ജയിക്കാൻ 11 റൺസ്. മത്സരം എങ്ങോട്ടും തിരിയാമെന്ന നിലയിൽ. പേസർമാരിൽ ഓവർ അവശേഷിക്കുന്ന ഹാർദിക് പാണ്ഡ്യയെ ധോണി പന്തേൽപ്പിച്ചു. ആദ്യ പന്തിൽ മഹമ്മൂദുള്ളയുടെ വക സിംഗിൾ. തൊട്ടടുത്ത 2 പന്തും ബൗണ്ടറിയിലേക്ക് പായിച്ച് മുഷ്ഫിഖുർ റഹീം ബംഗ്ലാദേശിനെ വിജയത്തിന് 2 റൺസ് അടുത്തെത്തിച്ചു. 4 വിക്കറ്റുകൾ ശേഷിക്കെ ബംഗ്ലാദേശിന് 3 പന്തിൽ വേണ്ടത് 2 റൺസ് മാത്രം. തോൽവി ഏറെക്കുറെ ഉറപ്പായെങ്കിലും ഇന്ത്യ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ഗ്രൗണ്ടിൽ കൂടിയാലോചനയുടെ ചൂട്. ധോണിയും നെഹ്റയും കോഹ്ലിയുമെല്ലാം തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിൽ. നാലാം പന്തിൽ പാണ്ഡ്യയുടെ സ്ലോ ഷോർട്ട് ബോൾ ബൗണ്ടറിയിലൂടെ വിജയത്തിലെത്താനുള്ള മുഷ്ഫിഖറിന്റെ ശ്രമം പാളി. പന്ത് ധവാന്റെ കയ്യിൽ ഭദ്രം. പിന്നാലെ മഹമ്മൂദുള്ളയും സമാന രീതിയിൽ മടങ്ങി. ഇതോടെ ഒരു പന്തിൽ ബംഗ്ലാദേശിന് ജയിക്കാൻ വേണ്ടിയിരുന്നത് 2 റൺസായി മാറി. അവസാന പന്ത് ബാറ്റിൽ കൊള്ളിക്കാൻ സ്ട്രൈക്കിൽ നിന്ന ശുവഗത ഹോമിനായില്ല. പന്ത് നേരെ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണിയുടെ കൈകളിലേക്ക്. കയ്യിൽ കിട്ടിയ ബോളുമായി ബാറ്റിംഗ് എൻഡിലേക്ക് മിന്നൽ വേഗത്തിൽ പാഞ്ഞെടുത്ത ധോണി മുസ്തഫിസുർ റഹ്മാനെ റണ്ണൌട്ടാക്കി ഇന്ത്യക്ക് ഐതിഹാസിക വിജയം സമ്മാനിച്ചു.
ഇന്നിംഗ്സിലെ അവസാന പന്തിൽ ധോണിയുടെ കിടിലൻ റണ്ണൌട്ട് നമ്മളെല്ലാവരും കണ്ടെങ്കിലും അതിന് തൊട്ടു മുൻപ് ധോണി നടത്തിയ ഒരു ബ്രില്യന്റ് മൂവ് അധികമാരും ശ്രദ്ധിച്ചു കാണില്ല. 3 പന്തിൽ നിന്ന് 2 റൺസ് വിജയിക്കാൻ വേണ്ടിയിരിക്കെ റഹീം കളിച്ച ഷോട്ട് ഡീപ് മിഡ് വിക്കറ്റിൽ ശിഖർ ധവാൻ ക്യാച്ചെടുത്ത് പുറത്തായി. തൊട്ടടുത്ത പന്ത് പാണ്ഡ്യ എറിയുന്നതിന് മുൻപ് കവേഴ്സിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന ജഡേജയെ ധോണി മിഡ് വിക്കറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ശേഷം അടുത്ത പന്തിൽ മഹമ്മൂദുള്ള കളിച്ച ഷോട്ട് ഡീപ്പിൽ ജഡേജ ഒരു റണ്ണിംഗ് ക്യാച്ചിലൂടെ സ്വന്തമാക്കുകയും ചെയ്തു. മഹമ്മൂദുള്ളയുടെ സ്ലോഗ് നേരത്തെ ആന്റിസിപ്പേറ്റ് ചെയ്ത ധോണി തന്റെ ബെസ്റ്റ് ഫീൽഡറായ ജഡേജയെ തന്നെ ഡീപ്പിൽ പ്ലേസ് ചെയ്യാനെടുത്ത തീരുമാനമായിരുന്നു അവിടെ ഡിഫറൻസ് ഉണ്ടാക്കിയത്. Just an example of how an outstanding cricket brain works.